നിങ്ങൾ വരൂ നിങ്ങൾ വരൂ എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും വിളിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം അത് ഉണ്ടാക്കിയതാണ്. എഴുപത്തിയേഴില് സഞ്ജയ് ഗാന്ധി രവീന്ദ്ര പ്രതാപ് സിംഗ്, ജനതാ പാർട്ടിയുടെ രവീന്ദ്ര പ്രതാപ് സിംഗിനോട് തോറ്റതിനോട് സമാനമായ ഒരു തോൽവിയാണ് സ്മൃതി ഇറാനിയോട് രാഹുൽ ഗാന്ധി കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ ഏറ്റുവാങ്ങിയത്. അപ്പോൾ തോറ്റു പിന്മാറുകയല്ല, വീണ്ടും ആ സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ ചെയ്യേണ്ടത്. അപ്പോൾ രാഹുൽ ഗാന്ധി നല്ല ഒരു രാഷ്ട്രീയക്കാരനല്ല, രാഹുൽ ഗാന്ധിക്ക് നല്ല പേടിയുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും അവിടെ ആട്രിബ്യൂട്ട് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി ധൈര്യം കാണിക്കണം. ധൈര്യത്തോടെ മത്സരിച്ച് തോറ്റെങ്കിൽ തോൽക്കട്ടെ. വയനാട്ടിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് അമേഠിയിൽ എന്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നില്ല എന്നതിന് നമ്മുടെ മുന്നിൽ ഒരു ഉത്തരമുണ്ടായിരുന്നു. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അമേഠിയിലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാനാണ് എന്നുള്ളത്. പക്ഷേ ഇപ്പോഴും വൈകുന്നതിന് പിന്നിൽ ഒറ്റ വാചകമേ അതിന് പറയാൻ കഴിയുള്ളൂ, കോൺഗ്രസ് is in confusion. തന്റെ ഇടം ഉണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉത്തർപ്രദേശിൽ മത്സരിച്ച് കോൺഗ്രസിന്റെ കരുത്ത് കാട്ടണം. അതിന് അമേഠിയും റായ്ബറേലിയും വിട്ടുകൊടുക്കുന്നതോ അവിടെ നിന്ന് ഒളിച്ചോടുന്നതോ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിന് ഇന്നത്തെ സാഹചര്യത്തിൽ നല്ലതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഇത്രയും സമയമെടുക്കാൻ തന്നെ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എന്റെ ടേക്ക്. കാരണം കോൺഗ്രസ് ഇപ്പോൾ അട്ടർ കൺഫ്യൂഷനിലാണ്. അമേഠി തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് അതൊരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പോരാട്ടമാണ് എന്ന് മനസ്സിലാകാത്ത ആളുകളല്ല കോൺഗ്രസ്. എന്റെ അഭിപ്രായത്തിൽ വയനാട്ടിലായിരുന്നില്ല രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടിയിരുന്നത്. സിംഗിൾ സീറ്റ്, സിംഗിൾ ആ ലോൺ ഫൈറ്റ് എന്ന് പറയുന്നത് അമേഠിയിൽ കാഴ്ചവെക്കുകയും അവിടെ അമേഠിയിൽ ജയിക്കാനും രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്ത്യ തന്നെ രാഹുൽ ഗാന്ധിയെ അംഗീകരിച്ചേനെയും ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റ് ഉള്ള ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ. കുടുംബാധിപത്യം ഇല്ല എന്നൊക്കെ എത്ര പറഞ്ഞാലും അത് കുടുംബത്തിന്റെ സീറ്റാണ്, കുടുംബമായി ഇങ്ങനെ കൈമാറി കൈമാറി വരുന്നതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ചരിത്രമാണ്. അതിൽ കൂടുതൽ വളച്ചൊടിക്കലിന്റെ ആവശ്യമില്ല. അഥവാ അമേഠിയിൽ മത്സരിച്ച് ജയിച്ച് വയനാട് ഉപേക്ഷിക്കാനാണോ രാഹുൽ ഗാന്ധിയുടെ പ്ലാൻ എന്ന് നമുക്കറിയില്ല. അമേഠിയിൽ വിജയിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യവുമാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ അമേഠിയിൽ എം പി ആയിരുന്ന രാഹുൽ ഗാന്ധിക്ക് ഒറ്റ തോൽവി കൊണ്ട് തന്നെ ഇത്രയും പേടി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തെ നയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുമെന്ന് എങ്ങനെയാണ് പ്രതീക്ഷിക്കുക? പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരെ രാഹുൽ ഗാന്ധിയെ ഉയർത്തിക്കാട്ടുന്ന ഇന്ത്യ ബ്ലോക്കിന്റെ പിന്തുണയ്ക്കുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ പേടിയെ ന്യായീകരിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല.